പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ ഒരു വാർത്ത ഇന്ത്യൻ ടീമിൻ്റെ പുതിയ കോച്ചുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഇന്നലെ പുറത്തു വന്നിരുന്ന ഒരു വാർത്തയായിരുന്നു ഫുട്ബോൾ ഇതിഹാസമായിട്ടുള്ള സാവി ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ പരിശീലകനാവാൻ അപേക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളത്. എന്നാൽ ഇന്നിപ്പോൾ വന്നിരിക്കുന്ന വാർത്തയാണ് അത് വ്യാജമാണ് എന്നുള്ളത്. സാവിയുടെ സാലറി വളരെ വലുതായതുകൊണ്ട് തന്നെ എ ഐ എഫ് എഫ് അത് റിജക്റ്റ് ചെയ്യുകയായിരുന്നു എന്ന വാർത്തകളായിരുന്നു പുറത്തു വന്നിരുന്നത്. എന്നാൽ അത് വ്യാജമാണ് എന്നിപ്പോൾ ആശിഷ് നെഗി വ്യക്തമാക്കിയിരിക്കുകയാണ്. സാവിയുടെ പേരിൽ ഒരു വ്യാജ ഇമെയിലിലൂടെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ നൽകിയിരിക്കുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ തയ്യാറാക്കിയത് യഥാർത്ഥത്തിൽ സാവിയൊന്നുമല്ല. സാവിയുടെ പേരിൽ ഏതോ ഒരു വ്യക്തി വ്യാജ ഇമെയിലിലൂടെ തയ്യാറാക്കിയ ഒരു ആപ്ലിക്കേഷൻ ആയിരുന്നു അത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ വിചാരിച്ചിരുന്നത് ഇത് റിയൽ ആണ് എന്നായിരുന്നു. എന്തായാലും സാവി അത്തരത്തിലുള്ള ഒരു ആപ്ലിക്കേഷൻ അയച്ചിട്ടില്ല എന്ന് നിരവധി മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. അടുത്തൊരു വാർത്ത kerala blasters Spanish സ്ട്രൈക്കറായിരുന്ന ജീസസ് ജിമിനസുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാം, kerala blasters കോൺട്രാക്ട് ഉണ്ടായിരുന്നിട്ട് പോലും മറ്റൊരു ക്ലബിലേക്ക് പോയൊരു താരമായിരുന്നു ജീസസ് ജിമിനസ്. താരത്തിന് യൂറോപ്പിൽ നിന്നും നല്ലൊരു ഓഫർ വന്നതുകൊണ്ട് തന്നെ താരം അത് സ്വീകരിക്കുകയായിരുന്നു. മാത്രമല്ല, I S എല്ലിന്റെ പ്രതിസന്ധികളും താരം ബ്ലാസ്റ്റേഴ്സ് വിടാനുള്ള കാരണങ്ങളിൽ ഒന്നാണ്. kerala blasters ക്ലബ്ബ് വിട്ടതിന് ശേഷം ജീസസിനെ ടീമിലേക്ക് എത്തിച്ചത് ബ്രൂക്ക് ബെറ്റ് ടെർമാലിക്ക എന്ന ഒരു ക്ലബ്ബായിരുന്നു. അങ്ങനെ ജീസസ് ജിമിനസ് ആ ഒരു ക്ലബിന് വേണ്ടിയുള്ള ആദ്യ മത്സരം കളിച്ചിരിക്കുകയാണ്. ജീസസിന്റെ ക്ലബ്ബായിട്ടുള്ള ബ്രൂക്ക് ബെറ്റ് ടെർമാലിക്ക എന്ന ഒരു ക്ലബ്ബ് ഏകപക്ഷീയമായ രണ്ട് ഗോളിന് ഇന്നലെ പരാജയപ്പെട്ടു. സ്റ്റാർട്ടിംഗ് ഇലവനിൽ ജീസസ് ജിമിനസ് ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, മത്സരത്തിന്റെ അൻപത്തി ഒൻപതാം മിനിറ്റിലായിരുന്നു ജീസസ് പകരക്കാരനായിട്ട് കളത്തിലിറങ്ങിയിരുന്നത്. എന്തായാലും ഇനി വരുന്ന മത്സരങ്ങളിൽ ജീസസിന് ആ ഒരു ക്ലബിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.